السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. اللهم اجعلنا من محب سيدنا مصطفى محمد صلى الله عليه وسلم يا أرحم الراحمين. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല 4 ക്ലാസ് റൂമിലെ ബഹുമാനികളെ, അതുപോലെ നമ്മുടെ ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെയും മറ്റ് നമ്മുടെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനികളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമുക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ തുടക്കം വരികയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമ്മുടെ ഫിഖ്ഹ് മസല 1, 2, 3, 4, 5 ഗ്രൂപ്പുകൾ അതിൽ തന്നെ ഉണ്ട്. അതുപോലെ ലേഡീസിന്റെ ഗ്രൂപ്പായിട്ട് അതിൽ 5-6ഓളം ഗ്രൂപ്പ് അതിലുമുണ്ട്. വേറെയും മറ്റും ഗ്രൂപ്പുകൾ ഉണ്ടല്ലോ. അവിടങ്ങളിൽ നിന്നൊക്കെയും MAWLEEDHU നബിയെക്കുറിച്ചുള്ള ചില അന്വേഷണങ്ങൾ വന്നു. യഥാർത്ഥത്തില് ഈ അന്വേഷണങ്ങൾ വരുമ്പോഴൊക്കെയും ആരന്വേഷിക്കുമ്പോഴും അവർക്കൊക്കെ മനസ്സിൽ അതിന്റെ വിയോജിപ്പ് ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അവരെല്ലാവരും മനസ്സിന്റെ ഉള്ളിൽ അത് വേണമെന്നും അത് അംഗീകരിക്കുന്നവരും അതിനോട് നല്ല മനോഭാവം പുലർത്തുന്നവരും എഴുത്തിക്കാതെയായിട്ട് ഒരു വിഷയവും ഇല്ലാത്തവരുമാണ് എന്ന് വളരെ പ്രകടമായിട്ട് ആ ക്വസ്റ്റ്യനുകളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ അവർ എന്താണത് ഉന്നയിച്ചത് എന്ന് വെച്ചാൽ, സ്വാഭാവികമായും ഏതു വർഷവും ഈ ഒരു മഹത്തായ ദിനം കടന്നു വരുമ്പോ നമ്മൾ ചെയ്യുന്ന ഒരു അമല്, ഒരു ഇബാദത്ത്, അതിനെ വികലമാക്കി ചിത്രീകരിക്കപ്പെടുന്ന ഒരു ചുറ്റുപാട് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് ഒരു വിശ്വാസിയാണെങ്കിലും ആ വിശ്വാസിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യം കടന്നു വരും ഉറപ്പായിട്ടും. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് കാലങ്ങളോളമായി കാലാന്തരമായി അത് നിലനിൽക്കുകയും ചെയ്യുകയാണ്. ഇവിടെ നാം ചെയ്യുന്ന ഈ മഹത്തായ ഈ കാര്യം, ഇത് ഇസ്ലാമിക വീക്ഷണത്തിൽ അനുവദനീയമായിട്ടുള്ളതാണോ അല്ലയോ, ഇതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ടോ ഇല്ലയോ, ഇത് പ്രവാചകന്റെ നിർദ്ദേശപ്രകാരമാണോ അല്ലയോ, അതിന് പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ വല്ല ലക്ഷ്യവും രേഖയും ഉണ്ടോ ഇല്ലയോ, എന്നാൽ അത് സംബന്ധമായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമുക്ക് അംഗീകരിക്കപ്പെടാൻ പറ്റുന്നതോ ഇല്ലയോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് മനസ്സിലാക്കാനും വിലയിരുത്താനുമുണ്ട്. ഏകദേശം ഒരു 80% നിങ്ങളൊക്കെയും അത് മനസ്സിലാക്കിയവരാണ് എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് ആർക്കും മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ഒരു വലിയ സംശയമൊന്നുമുള്ള കാര്യമല്ല എന്നത് ഉറപ്പാണ്. കാരണം കാലങ്ങളോളമായി നാം ജനിച്ച് വീണ അന്ന് മുതൽ തന്നെ പ്രഭാഷണങ്ങളെ കൊണ്ടും ക്ലാസ്സുകളെ കൊണ്ടും മറ്റും ഈ വിഷയം സമൂഹത്തിനിടയിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് അതിന്റെ സത്യാവസ്ഥയും. എന്നിരുന്നാലും നമ്മുടെ ഒരു ക്ലാസ് റൂം എന്ന നിലക്ക് ഇവിടെ ഇത് ആരെങ്കിലും നോവിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള ഒന്നായിട്ട് അല്ല, മറിച്ച് പ്രവാചക സ്നേഹവും പ്രവാചക ആദരവും മുൻനിർത്തിക്കൊണ്ട് ആ പ്രവാചകന്റെ മഹത്വം പറയുന്നതിലുള്ള പുണ്യം കണക്കിലെടുത്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് 1-2 ദിവസം അല്ലെങ്കിൽ 2-3 ദിവസം നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു അതിനെ നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇവിടെ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മഹത്തായ ഈ റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് അവിടെ സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുള്ളത്. അപ്പോൾ എടുത്തു ചോദിക്കാറുള്ളതും ചിലപ്പോൾ നമ്മൾ ഒരു വേള ചിന്തിച്ചു പോകുന്നതും എന്തിനും പരിശുദ്ധ ഖുർആനും ഹദീസും നബിചര്യവുമാണല്ലോ ആ അടിസ്ഥാനം. അപ്പൊ അങ്ങനെ ഒരു അടിസ്ഥാനം ഇതിന് ഉണ്ടോ എന്നതായിരിക്കാം. എന്നാൽ ഞാൻ ഇന്ന് ക്ലാസ്സിൽ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ ഖുർആനിന്റെ ചില ആയത്തുകളുടെ വിശദീകരണം നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് ഏകദേശം ഒരു രൂപം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഉറപ്പുണ്ട്. കാരണം ഇത് എന്ന് തുടങ്ങി, എന്നാണ് ഇതിന്റെ തുടക്കമുണ്ടായത് എന്നൊക്കെ ചോദിക്കും. അതൊക്കെ നമുക്ക് വീണ്ടും പറയാം. കാരണം പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായോ, സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായോ, ഖുലഫാ റാഷിദിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായോ, പിന്നെ അതിനുശേഷം ഇങ്ങോട്ട് പിന്നിട്ട് വന്ന ഈ കാലത്താണല്ലോ അത് ഉണ്ടായിട്ടുള്ളത്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് പുതുക്കി നിർമ്മിക്കപ്പെട്ടതാണെന്നും അത് ബിദ്അത്താണ് എന്നുമൊക്കെയാണ് ചില ജൽപ്പനങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഒരു ചെറിയ ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടു തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ മുഴുവനും അത് വർജിക്കേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ് എന്ന ഒരു ബാലിശമായ ഒരു ചിന്താഗതി ആരുടെയെങ്കിലും മനസ്സിൽ കുടിയിരുന്നിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ അതുകൊണ്ട് നാശത്തിലേക്കായിരിക്കും പോവുക, ഉറപ്പാണ്. കാരണം പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു എളിയ ചിന്ത നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഈ സംസാരിക്കുന്ന ഞാനും ഈ കേൾക്കുന്ന നിങ്ങളും ഭൂമിലോകത്തുള്ള സകലമാന മനുഷ്യന്മാരും ഇവരൊക്കെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പൊ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വസ്തുതകൾക്ക് മാത്രമേ അംഗീകാരവും നിലനിൽപ്പും അതിനെ അംഗീകരിക്കാൻ പറ്റൂ എന്ന് പറയുമ്പോ, അതല്ലാത്തത് മുഴുവനും ബിദ്അത്താണെന്ന് പറയുമ്പോ, അതിന് റസൂലുള്ളാഹിന്റെ ശേഷം ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാര് മുഴുവനും ആരാണ്? അവർക്കൊക്കെ പേരും തലപ്പാവിന്റെ മുകളിലോ അല്ലെങ്കിൽ നെറ്റിയുടെ മുകളിലോ അല്ലെങ്കിൽ ഒരു തൊപ്പി ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ ബിദ്അത്ത് എന്ന് എഴുതി വെക്കേണ്ടി വരുമോ? കാരണം പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്തതാണ്. അപ്പൊ ഈ ഇങ്ങനെയൊക്കെയുള്ള ജൽപ്പനങ്ങൾ എടുത്തു വരുന്ന ആളുകള് അവർക്ക് അവര് തന്നെ ബിദ്അത്താണ് എന്നാണോ പറയുന്നത്? എന്താണ് ഇതിന്റെ ഉള്ളിൽ ഉള്ളത് എന്ന് ഒരുപാട് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ ആകുമല്ലോ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ പറയുന്ന ആള് തന്നെ പ്രവാചകന്റെ കാലഘട്ടത്തിലില്ല, പ്രവാചകൻ ആ കോലത്തിലുള്ള ഒരാളെ പരിചയപ്പെടുത്തിയിട്ടുമില്ല. ഇങ്ങനെ ഒരു അഹമ്മദ് ഇങ്ങനെ ഒരു താടി നീട്ടി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഷർട്ട് ഇട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാൻസ് ഇട്ട്, ഇങ്ങനെ ഒരു ഇന്നോവ കാറും പിടിച്ച് പോകുന്നവനാണ് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ. അങ്ങനെ പ്രവാചകന്റെ വചനങ്ങളിൽ എവിടെങ്കിലും ഉണ്ടോ? സ്വഹാബത്ത് പറഞ്ഞിട്ടുണ്ടോ? അതല്ലെങ്കിൽ അവിടെ നിന്നിട്ടുള്ള മറ്റുള്ള ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ പ്രവാചകന്റെ വാക്കിലോ അല്ലെങ്കിൽ പ്രവൃത്തിയിലോ പ്രവാചകന്റെ മൗനാനുവാദത്തിലോ പ്രവാചകന്റെ ഒന്നിനും കാണാത്ത ഒരു സംഭവം ഇന്ന് നമ്മുടെ മുമ്പിൽ ഇതാ വരുന്നു. അപ്പോൾ ഈ മനുഷ്യനെ കുറിച്ചും എന്ത് പറയണമെന്ന് തോന്നിപ്പോകുന്നില്ലേ?
അല്ല, അങ്ങനെ ഇല്ല, അത് ശരിയല്ല. പക്ഷെ എങ്കിലും ഈ വാദഗതികളോ മറ്റോ ഉന്നയിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നില്ലേ? അപ്പോൾ അബദ്ധജടിലമായ ചില കാര്യങ്ങൾ വരികയാണ്. ഒന്ന്. രണ്ടാമത്, നമുക്ക് ആധികാരികമായിട്ട് എപ്പോഴും മനസ്സിലാക്കാനും വിലയിരുത്താനുമുള്ള വസ്തുതകൾ ഖുർആൻ ഹദീസിന്റെ വീക്ഷണത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതാരാണ്? മദ്ഹബിന്റെ ഇമാമുകളാണ്. അതിനെ എതിർക്കപ്പെടാൻ ഭൂമി ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല, അത് ഉറപ്പാണ്. അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്, മദ്ഹബ് പറഞ്ഞപ്പോഴും 72 വിഭാഗത്തിനെ പറഞ്ഞപ്പോഴും ഒക്കെ നാം വിശദീകരിച്ചു, നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ലോകത്ത് എവിടെയും ഒരു മദ്ഹബിന്റെ അംഗീകാരത്തിലല്ലാതെ ഒരു വിഷയവും നടക്കുന്നില്ല, എവിടെയും നടക്കുന്നില്ല. അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോ ഈ മദ്ഹബിന്റെ ഇമാമുകളിൽ നിന്ന് ആരുടെയെങ്കിലും ഒരു വാക്ക് അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു നഖല് എവിടെയെങ്കിലും സ്ഥിരപ്പെട്ടിട്ടുണ്ടോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നമ്മൾ മദ്ഹ് പറയുന്നത് മോശമാണ് എന്നോ അവിടെ നമ്മൾ ഫറഹ് സന്തോഷം പ്രകടിപ്പിക്കുന്നത് മോശമാണ് എന്നോ ഭൂമി ലോകത്ത് എവിടെയെങ്കിലും ഒരിടത്ത് പറഞ്ഞിട്ടുണ്ടോ? മദ്ഹബിന്റെ ഇമാമുകൾ എന്നാണ് ഞാൻ പറഞ്ഞത്, അവരെ തന്നെയാണ് നമുക്കുള്ളത്. പോട്ടെ, അഖീദയുടെ ഇമാമുകളായിട്ട് അതിൽ എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ആളുകൾ രണ്ട് ഇമാമുകളുണ്ട്, അബാ മൻസൂർ അൽ മാതുരിദി, അബുൽ ഹസൻ അൽ അശ്അരി. ഇവരാരെങ്കിലും ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കണം. അത് അനുവദനീയമാണെന്നോ അല്ലെങ്കിൽ അത് വുജൂബാണെന്നോ സുന്നത്താണെന്നോ മുസ്തഹബാണെന്നോ എന്ന വിഷയമല്ല. ഇത് ഒരിക്കലും ചെയ്തു കൂടാത്ത ഒരു കാര്യമാണ് എന്നും അത് എതിർക്കപ്പെടേണ്ടതാണ് എന്നും അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എന്നും ഇന്ന് നിലവിലുള്ള നാല് മദ്ഹബ്, ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയാണ്, അങ്ങോട്ടെത്തും. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, അവരൊക്കെയും ആ പരമ്പരയിലേക്ക് പോകുന്നവരാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങോട്ടാണ്. ഇമാമുന ഹനഫി നുഅ്മാൻ എന്നവർ, ഇവരൊക്കെയും ഈ വിഷയത്തിൽ എടുത്ത തീരുമാനത്തിന് എന്തെങ്കിലും ഒരു കലർപ്പ് എവിടെങ്കിലും ഉണ്ടോ? അത് മറ്റുള്ള മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും സ്ഥലം പിടിച്ചിട്ടുണ്ടോ? ഒരു വേള ഒന്ന് ഇരുന്ന് ആലോചിച്ചാൽ പെട്ടെന്ന് അതിന് മറുപടി കണ്ടെത്താൻ സാധിക്കും. അവിടെയാണ് ആരെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ അതിനുശേഷം വന്ന ഏതെങ്കിലും അപ്പോൾ ഈ വാദഗതി വന്നത് തന്നെയാണ് ഏത് ഈ ബിദ്അത്തി എന്ന് പദം പ്രയോഗിക്കാൻ ഉത്തമം എന്ന് കണ്ടെത്താൻ പ്രയാസമില്ല. കാരണം അതിന് മുമ്പുള്ള ആളുകളിൽ ആരിലും അങ്ങനെ ഒരു അത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റൊന്ന്, ഇത് ശേഷം കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി എന്ന് ചില പാട്ടിന്റെ ഒക്കെ രേഖ എടുത്തുകൊണ്ട് പറയാറുണ്ട്, സീറത്തുൽ ഹലബിയിലുള്ള ചില രേഖകൾ എടുത്തിട്ട്. അത് ആ മഹാൻ അദ്ദേഹത്തിന്റെ മുത്താലയിലെ റഫറിങ്ങിൽ കണ്ടെത്തിയ ഒരു വസ്തുത അദ്ദേഹം വിശദീകരിച്ചു എന്നേ ഉള്ളൂ. അതേ സമയത്ത് അതിന്റെ മുമ്പ് രചിച്ചിട്ടുള്ള ഇബ്നു ഹിഷാം എന്നവരുടെ കിതാബാണല്ലോ അതിന്റെ മുമ്പ് 600-ലുള്ളതാണ്. അതിനകത്ത് ഫസ്റ്റ് പേജിൽ തന്നെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പള്ളികളിലും മറ്റുമൊക്കെ ഇത് നടന്നിരുന്നു, പക്ഷെ ആളുകൾ അതിന് MAWLEEDHU NABI എന്ന് പേരിട്ടിരുന്നു എന്ന്. അപ്പോൾ 300-നല്ല അതിന്റെ മുമ്പുമുണ്ട് എന്നും രേഖയുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിന്റെ വസ്തുതകൾ. എന്നാൽ ചുരുക്കത്തിൽ അതിന്റെ മർമ്മമായ ഭാഗത്തേക്ക് ഒരു ചെറിയ എത്തിനോട്ടം ഇങ്ങോട്ട് വരിക. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിൽ 58-ാമത്തെ ആയത്തിൽ പറയുന്നു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹൂ. ഖുൽ നബിയെ തങ്ങൾ പറയുക, ബിഫളില്ലാ അല്ലാഹുവിന്റെ ഫള് കൊണ്ട്, വബിറഹ്മതിഹി അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും, ഫബിദാലിക ഈ റഹ്മത്ത് കൊണ്ടിട്ട്, ഫല്യഫ്റഹൂ അവർ സന്തോഷമുള്ളവരാവട്ടെ. അപ്പൊ നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കണമെന്നും നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുകയാണ്. ആരാണ് പറയുന്നത്? ഖുർആനിന്റെ പ്രഖ്യാപനമല്ലേ അത്? ആ ഫളിലല്ലേ അള്ളാഹുവിന്റെ ഫളില് എന്ന് പറഞ്ഞാൽ അതിൽ തഫ്സീറുകളിലുണ്ട്. അത് തൗഹീദാണ്, അത് ഇൽമാണ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ഹിദായത്താണ്. ഇതൊക്കെയും അവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. വബി റഹ്മതിഹി അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും അവിടെ വിശദീകരിക്കുന്നു. അള്ളാഹുവിന്റെ റഹ്മത്ത് എന്താണ് നാം മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിനെ അള്വാഉൽ ബയാൻ ഫി ലൗഉൽ ബയാൻ എന്ന് പറഞ്ഞ ഒരു തഫ്സീറുണ്ട്. അതെന്താണ്? ഖുർആനിനെ ഖുർആൻ കൊണ്ട് തന്നെ ബയാൻ ചെയ്യാൻ. അങ്ങനെയാണ് ഖുർആനിന്റെ ഘടന. ഒരായത്തിനെ മറ്റൊരായത്ത് കൊണ്ട് വിശദീകരിക്കപ്പെടും. അങ്ങനെ ഒരായത്തിനെ മറ്റൊരായത്ത് കൊണ്ട് വിശദീകരിക്കപ്പെടുമ്പോൾ ആ വിശദീകരണം ഈ ആദ്യം പറഞ്ഞ ആയത്തിന്റെ വിശദീകരണം മറ്റൊരായത്ത് കൊണ്ട് വരുന്നു. അങ്ങനെയാകുമ്പോൾ ഈ ആയത്തിന്റെ വിശദീകരണം മറ്റൊരായത്ത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. എന്താ അള്ളാഹ് പറഞ്ഞു? കുൽ ബി ഫളില്ലാഹ്, അള്ളാഹുവിന്റെ ഫള് കൊണ്ട്, വബി റഹ്മതിഹി അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും, ഫബിദാലിക ഫല്യഫ്റഹു അതുകൊണ്ട് അവര് സന്തോഷമുള്ളവരാവട്ടെ, അവര് ആഹ്ലാദിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞു. ഇനി ഈ റഹ്മത്തി എന്ന് പറഞ്ഞതിനെ കുറിച്ചിട്ടുള്ള വിശദീകരണം ഖുർആൻ കൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആരെയും വേദനിപ്പിക്കണ്ട, ആരോടും തർക്കിക്കണ്ട, ആരോടും വിയോജിപ്പ് പ്രകടിപ്പിക്കണ്ട. എല്ലാവരും നല്ല കാര്യങ്ങളെ നല്ല നിലക്ക് ചിന്തിക്കട്ടെ, മനസ്സിലാക്കട്ടെ, കുഴപ്പമുണ്ടാക്കേണ്ടെന്ന് ആവശ്യമില്ല. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അംബിയയിലൊരായത്തുണ്ടല്ലോ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികൾ ഓതാൻ തുടങ്ങും. അതുപോലെ വലിയ വലിയ സഭകളുടെ മുമ്പിലുള്ള പ്രഭാഷണങ്ങളിൽ കേൾക്കാം. ജനിച്ചു വീണ അന്നു മുതലെന്ന് പറഞ്ഞാൽ തെറ്റാവില്ല, നമുക്കൊക്കെ സുപരിചിതമായ ഒരായത്തല്ലേ വമാ അർസൽനാക, നബിയെ തങ്ങളെ നാം നിയോഗിച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും അനുഗ്രഹമായിട്ടല്ലാതെ. ഇനി ഓതി നോക്കൂ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട്, ഫല്യഫറഹു അവർ സന്തോഷിക്കട്ടെ. ആ റഹ്മത്ത് ഏതാണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണല്ലോ അവിടെ കാണാനുള്ളത്. മനസ്സിലാവുന്നുണ്ടല്ലോ ചെറിയ തോതിലൊക്കെ. ഇൻഷാ അല്ലാഹ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇന്ന് ശ്രദ്ധയിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമുക്കതിലൂടെ സംസാരിക്കാം, നമുക്ക് അതുമായിട്ട് ബന്ധപ്പെടാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുന്നു. അതോടൊപ്പം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സല്ലു അലൻ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ ഹബീബി യാ റസൂലല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലം വബാരിക് അലൈഹി. എല്ലാവരും മൂന്ന് സ്വലാത്ത് ചൊല്ലൂ ഇതിന്റെ കൂടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് അടുത്ത ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.